പോലീസിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയരുമ്പോൾ പോലീസ് സേനയ്ക്ക് മുഴുവൻ മാതൃകയാവുകയാണ് പത്തനംതിട്ട ജില്ലയിലെ കീഴുവായ്പൂര് പോലീസ് കോൺഗ്രസുകാർ പോലീസ് സ്റ്റേഷന് മുൻപിൽ നടത്തിയ ധർണയിലേക്ക് അസഭ്യം പറഞ്ഞ പാഞ്ഞെത്തിയ യുവാവിനെ പിടിച്ചുമാറ്റിയ കീഴുവായ്പൂര് പോലീസിനെ ഇയാൾ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്നിട്ടും ഇത്രയും ക്രൂരത അനുഭവിച്ചിട്ടും കീഴ്വായ്പൂര് പോലീസ് കാണിച്ച മാതൃക ഏറെ അഭിനന്ദനം അർഹിക്കുന്നതാണ് സംസ്ഥാന വ്യാപകമായി പോലീസിനെതിരെ പ്രതിഷേധം ഉയരുന്നതിനിടെ കീഴുവായ്പൂര് പോലീസ് മറ്റുള്ള പോലീസുകാർക്ക് മാതൃയാവുന്നു കീഴുവായ്പൂര് പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് ക്രൂരതക്കെതിരെ ധർണ്ണ നടക്കുമ്പോൾ അതിനെതിരെ ബഹളം വെച്ച കിരൺ എന്ന ഒരു യുവാവ് ബഹളം വെച്ചുകൊണ്ട് പാഞ്ഞെടുത്തു ഇത് കണ്ട കീഴ്വായ്പൂര് സി ഐ വിപിൻ ഗോപിനാഥ് എസ് ഐ രാജേഷ് തിരുവല്ല എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസുകാർ ഇയാളെ പിടിച്ചു മാറ്റി പിന്നീട് കിരണിന്റെ തനി സ്വഭാവം പുറത്തു വന്നു സി ഐ വിപിൻ ഗോപിനാഥിനെയും എസ് ഐ രാജേഷിനെയും ഇയാൾ പൊതിരേ അസഭ്യം പറഞ്ഞു തുടർന്ന് പോലീസിനെ തള്ളുകയും വസ്ത്രത്തിൽ വലിക്കുകയും ഉൾപ്പെടെയുള്ള പരാക്രമങ്ങൾ നടത്തുകയും ചെയ്തു എന്നിട്ടും കീഴുവപ്പൂര് പോലീസായി യുവാവിനെ അടക്കി നിർത്തിക്കുവാനാണ് ശ്രമിച്ചത് ചെറുപ്പക്കാരന്റെ തൊഴിലവസരങ്ങൾ സർക്കാരാണ്

നമ്മുടെ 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 സ്റ്റാമ്പ് വർദ്ധിപ്പിച്ച വർദ്ധിപ്പിച്ച പെർമിറ്റ് ആ ആ സർക്കാരിന് വേണ്ടി പോലീസുകാർ ചേർന്ന് സർക്കാരിനെ എന്ന് വേണ്ടിയാണ് വഴിയരികിൽ രണ്ടുപേർ കൂടി നിന്നാൽ അവരെ ആക്രമിക്കുന്ന പോലീസുകാർ ഉള്ള നാട്ടിലെ പോലീസാണ് സംസ്ഥാനത്തിന് മാതൃകയായി പ്രവർത്തിച്ചത് ഈ സംഭവമെല്ലാം പോലീസിനെതിരെ സമരം ചെയ്ത കോൺഗ്രസുകാർ കാണുന്നുമുണ്ടായിരുന്നു മുൻപ് അടിവസ്ത്രത്തിന്റെ പീത്തയിൽ അഴിക്കുള്ളിൽ പ്രതി തൂങ്ങി മരിച്ചിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ ഇപ്പോഴത്തെ പോലീസുകാരാണ് മാതൃകാ പോലീസുകാരെ മാറുന്നത് സിഐഎയും എസ് ഐ എയും കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് ഇയാൾ അസഭ്യം പറഞ്ഞത്

എസ് യുടെ കയ്യിലിരുന്ന് ലാത്തി തട്ടിത്തെറിപ്പിച്ചു ഒടുവിൽ ഇയാളെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് പോലീസ് ചെയ്തത് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളുകയും ഉപദ്രവിക്കുകയും ചെയ്തു എന്നിട്ടും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം ക്ഷമയോടെ കൈകാര്യം ചെയ്ത കീഴുവായ്പൂര് പോലീസ് സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് മാതൃകയാവുകയായിരുന്നു കീഴുവായ്പൂര് പോലീസിന് ബിഗ് സലൂൺ കീഴുവായ്പൂര് പോലീസ് മുൻപ് അത്ര കണ്ട് അല്ലായിരുന്നു എന്നാൽ ഇന്ന് കേരളത്തിലെ പോലീസിന് തന്നെ മാതൃകയായ ഒരു പോലീസ് സ്റ്റേഷനായി മാറിയിരിക്കുകയാണ് കീഴുവായ്പൂര് പോലീസ് സ്റ്റേഷൻ ഇവിടുത്തെ സി ഐയും എസ് ഐയും ഒക്കെ ഇന്ന് കേരള പോലീസിന് ഒരു മാതൃക കൂടിയാണ് ഗോപൻ മുരണിക്കൊപ്പം ജിജു വൈകിതശ്ശേരി